ലഹരി-മാലിന്യമുക്ത കോട്ടയത്തിനായി ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ്. 144.77 കോടി രൂപയുടെ വരവും 142.87 കോടി രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അവതരിപ്പിച്ചത്.
ക്യാൻസർ പ്രതിരോധത്തിനും വന്യജീവി ആക്രമണം നേരിടാനും പ്രത്യേക പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയുടെ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, സ്വയം തൊഴിൽ, കുടിവെള്ള പദ്ധതികൾ, ക്ഷീരമേഖല, മത്സ്യകൃഷി പ്രോത്സാഹനം, മൃഗസംരക്ഷണം, സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, ദാരിദ്ര്യ ലഘൂകരണം, ശുചിത്വ പദ്ധതികൾ, വനിതാ ശിശു വയോജന മേഖലാ പദ്ധതികൾ, ഭിന്നശേഷിക്കാർക്ക് സംരക്ഷണ പദ്ധതികൾ എന്നിവയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അവതരിപ്പിച്ചത്. നിലവിലെ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റാണ് അവതരിപ്പിച്ചത്.
കേവലം വരവ് ചെലവ് കണക്കുകളുടെ ഒരു പട്ടിക എന്നതിനേക്കാൾ ഏറെ ലഭ്യമാകുന്ന വിഭവങ്ങൾ സമാഹരിച്ച് ജനക്ഷേമകരവും വികസനോന്മുഖവുമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളാണ് ഈ ബഡ്ജറ്റിൽ വിഭാവനം ചെയ്യുന്നത്.
I4U News, Ettumanoor.